പക്ഷേ ഈ കൂടോത്രത്തിൽ വിശ്വാസമുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നില്ല.
കണ്ണൂരിൽ കണ്ണൂരിൽ ഇപ്പോഴും കൂടോത്രമുണ്ടോ മാഷെ? കാരണം
അറിയില്ല, എനിക്കറിയില്ല. അതിൽ സുധാകരനോട് ചോദിച്ചാൽ മതി. വേറെ എന്നോട്
അല്ല, മാഷ് മാഷ വാർത്ത ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഇപ്പോഴും സംഭവിക്കും. അങ്ങനെ എന്താണ് അതിന്റെ ആ നിലപാട്?
അതെങ്ങനെയാ അത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ചെയ്തത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും പറയുന്നുണ്ട്. അതല്ലാതിരിക്കാൻ മാർക്സിസ്റ്റുകാർ ചെയ്യാനിടയില്ല എന്ന് സുധാകരനും പറയുന്നുണ്ട്. അപ്പൊ അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത കൂടോത്രത്തെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ?
അല്ല, ഈ അന്ധവിശ്വാസമൊക്കെ ഇപ്പോഴും ഈ
ശുദ്ധ അന്ധവിശ്വാസമാണ്. സുധാകരൻ പറഞ്ഞത് കയ്യിൽ കൈയുണ്ട്, കൈ വിളിപ്പോ എനിക്ക് കൈക്ക് സുള്ളുണ്ടാക്കി അതിന് തലയുണ്ടാക്കി തല വരുമ്പോഴേക്ക് തലക്ക് മര മരവിപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞത് എന്ത് ചെയ്യാനാണെന്ന്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉയിര് പോകുന്ന പേടി.
ശുദ്ധ അസംബന്ധമാണ് ഈ കൂടോത്രം എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നത് കേട്ടാ. അത് കന്നിമൂല കൊണ്ടുവച്ച് വെച്ചാൽ പിന്നെ അതോടുകൂടി തീർന്നു പോകുന്ന നോക്കിയാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിന്റെ മഹാത്ഭുതമാണെന്നാണ് ചില ആൾ വിശ്വസിക്കുന്നത്. എന്ത് ചെയ്യാനും അവരുടെ വിശ്വാസം.
C P M
ഞാൻ ഈ കൂടോത്രത്തെയും അതുപോലുള്ള അന്ധവിശ്വാസ ജടിലമായ നിലപാടുകളെയും അതിശക്തിയായിട്ട് എതിർക്കുന്ന ഒരാളാണ്.
C P എമ്മിനൊക്കെ തിരിച്ചടി കൂടോത്രമൊക്കെ
നമുക്ക് ഒരു കൂടോത്രവും വരില്ല. സി പി ഐ എമ്മിന് ഒരു കൂടോത്രവും ബാധകമല്ല. അത് നിങ്ങൾ ഉണ്ടാക്കുന്ന ഏത് പത്ര? ഏ ഇംഗ്ലീഷ് ആണല്ലോ. ഞാൻ വിചാരിച്ചു മനോരമ,
അവരും അവരും വെറുതെ വിടും, ഇംഗ്ലീഷ് വെറുതെ വിടില്ല.
ഞാൻ ഞാൻ വിചാരിച്ചു മനോരമ.
മനോരമ
കാരണം ഇവരാണല്ലോ ഓരോ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ആളുകളെയൊക്കെ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. മനസ്സിലായില്ലേ? ഈ ഓരോ പദം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നെല്ലാമുള്ള പ്രയോഗങ്ങളൊക്കെ ബോധപൂർവം വരുന്നതാണ്, അല്ലാണ്ട് യാദൃശികമായിട്ട് വരുന്നതല്ല. കൂടോത്രത്തോടുള്ള എൻ്റെ നിലപാടെന്താണെന്നാണ് നിങ്ങൾ ചോദിച്ചത്. അതിനോടുള്ള പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നില്ല. പൂർണ്ണ അസംബന്ധമായ അന്ധവിശ്വാസ ജടിലമായ ഒന്നാണ് കൂടോത്രം. ഈ കൂടോത്രക്കാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ കൂടോത്രം പരസ്യമായി പരസ്യപ്പെടുത്തിയത്. അല്ലാണ്ട് വെറുതെ പരസ്യപ്പെടില്ല. ഇവരെല്ലാം കൂടി ചേർന്നിട്ട് തന്നെയാണ് കൂടോത്രം പരസ്യ പരസ്യമായി വന്നത്.
അല്ല, ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം സംഭവമൊക്കെ ഉണ്ട്.
ഏ
ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം സംഭവമൊക്കെ ഉണ്ട്. കൂടോത്രം
ഇടതുപക്ഷം ഭരിച്ച സംസ്ഥാനം എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. ഫ്യൂഡൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പടുത്തിയ രാജ്യമാണ് ഇന്ത്യ.
ഇതിന്റെ ആവശ്യമുണ്ട്.
ഫ്യൂഡൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പൊക്കിയ രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണ് ഇത്.
കോൺടെമ്പററി ട്രെൻഡിങ് ആയിട്ട്.
തികച്ചും അന്ധവിശ്വാസ ജടിലമായ കാര്യങ്ങളാണ്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണം എന്ന് പറയുന്ന രാജ്യം ഇത്. നല്ല ഭൂരിപക്ഷമുള്ള സന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭത്തിലും ഒക്കെ അവർ പറഞ്ഞത് തന്നെയാണ്. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണഘടന വേണം. ഈ ഭരണഘടന വേണ്ട, അത് ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. അങ്ങനെ പറയാൻ പോലും കഴിയുന്ന ചാതുർവർണ്ണ അറിയാലോ, അങ്ങനെ പോലും പറയാൻ സാധിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉള്ളത്. അത് നമ്മൾ കാണണം. നല്ല സയൻസ്, ശാസ്ത്രം, യുക്തിബോധം എല്ലാം വളർത്തിയെടുക്കണം കേരളത്തിൽ. അതിന് ഈ മാധ്യമങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മിക്കവാറും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അന്ധവിശ്വാസത്തിന് അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ന് ഏറ്റവും വലിയ വാർത്തയെ കണ്ട വാർത്തയില്ലേ ഇത്? അതൊന്നും കാര്യമായിട്ട് വന്നില്ലല്ലോ പല പത്രത്തിലും.
ഒന്ന് കരുപിടി.
വന്നോ? ചിലതിൽ വന്നു, ചിലതിൽ വളരെ ചെറിയ രീതി, വളരെ അപ്രധാനമായ രീതിയിലാണ് അത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പ്രാധാന്യത്തോട് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സംഭവം വളരെ വളരെ അപമാനകരമാണ് കേരളത്തിൽ.